കൊലക്കേസ് പ്രതി വനിതയാണെങ്കിൽ, അവർ സുന്ദരിയാണെങ്കിൽ കേസിൽ നിന്നും ഊരിക്കൊണ്ടുവരാൻ യാതൊരുവിധ പാടുമുണ്ടാകില്ല. അതിന് നമ്മുടെ പോലീസ് ഏമാന്മാർ, ഡി ഐ ജി ഉൾപ്പെടെയുള്ളവർ കൂടെ നിൽക്കും എന്നതിന്റെ വ്യക്തമായ വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് അട്ടക്കുളങ്ങര ജയിലിലെ സഹതടവുകാരിയായ എം എസ് സുനിത. കാരണവർ കൊലക്കേസ് പ്രതിയായ ഷെറിനെതിരെയാണ് അവർ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഈ കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നതും. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഷെറിന്റെ സെല്ലിന്റെ തൊട്ടടുത്താണ് സുനിതയുടെ സെല്ല്. അതുപോലെ തന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഷെറിനെ രണ്ട് മണിക്കൂർ നേരത്തേക്ക് സെല്ലിൽ നിന്നും കാണാതാകും. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഇവർ തിരികെ എത്തുന്നത്. ജയിലിലെ ചട്ടപ്രകാരം തടവുകാരെ വൈകുന്നേരം അഞ്ചരയ്ക്ക് സെല്ലിൽ അടച്ചാൽ പിന്നെ രാവിലെ മാത്രമേ പുറത്തേക്ക് അയക്കത്തുള്ളൂ. എന്നാൽ രാത്രി ഏഴ് മണിയോടെ പുറത്തിറങ്ങുന്ന ഷെറിനാകട്ടെ രണ്ടു മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചെത്താറും. ചില ദിവസങ്ങളിൽ രണ്ട് മണിക്കൂർ എന്നുള്ളത് പിന്നീട് വൈകുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് കംപ്ലൈന്റ് ബോക്സിൽ പരാതി എഴുതിയിട്ടെങ്കിൽ പോലും ഒരു നടപടിയും പിന്നീട് ഉണ്ടായില്ല എന്നും സുനിത വെളിപ്പെടുത്തുന്നു. അന്നത്തെ ജയിൽ ഡി ഐ ജിയുമായി ഷെറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. സാധാരണ വനിതാ ജയിലിൽ പുരുഷ ഉദ്യോഗസ്ഥർ ഉണ്ടാകാറില്ല. ഇവിടെ ഷെറിനെ കാണാനായി ജയിൽ ഡി ഐ ജി അടക്കമുള്ളവർ എത്തിയിരുന്നു. ഈ ഡി ഐ ജി അടിക്കടിയാണ് ഷെറിനെ കാണാനായി എത്തുന്നത്. ഈ വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് പരാതിപ്പെട്ടത്. എന്നാൽ പിന്നീട് ഒരു നടപടിയും ഇതിന്മേൽ ഉണ്ടായില്ല എന്നും അല്ലെങ്കിൽ സ്വീകരിച്ചില്ല എന്നും ഇവർ പറയുന്നു. ഒരു തവണ ജയിലിൽ ജീവി ജീവനക്കാരൻ വഴി ഇക്കാര്യങ്ങൾ മാധ്യമത്തിന് നൽകിയതിന് ജയിൽ ഡി ഐ ജി ഭീഷണി മുഴക്കിയതായും വ്യക്തമാക്കുന്നു. ഒരിക്കലും ഇനി പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞായിരുന്നു ഡി ഐ ജിയുടെ ഭീഷണി എന്നാണ് സുനിത വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡി ഐ ജി മാത്രമല്ല, ഷെറിനെ കാണാനായി പല ഉന്നത രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. ഇവരുമായും ഷെറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായാണ് പറയപ്പെടുന്നത്. ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജയിലിൽ സ്ത്രീകൾ എന്താവശ്യപ്പെടുന്നു അതെല്ലാം തന്നെ അവർ ചെയ്തു നൽകുമായിരുന്നു. പ്രത്യേകിച്ച് ഷെറിൻ എന്താണോ ആവശ്യപ്പെടുന്നത് അതെല്ലാം തന്നെ എത്തിച്ചു നൽകുമായിരുന്നു. ഇതിന്റെ പാരിതോഷികമായി അന്നത്തെ ജയിൽ സൂപ്രണ്ടിന് ഐപാഡ് ഉൾപ്പെടെ എത്തിച്ചു നൽകിയതും അങ്ങനെ ഒരു കാര്യവും അവർ വെളിപ്പെടുത്തുന്നുണ്ട്. മൂന്ന് നേരവും പുറത്തുനിന്നുള്ള ഭക്ഷണമായിരുന്നു ഷെറിൻ കഴിച്ചിരുന്നതും. ഷെറിനെ സഹായിക്കാനായി ഒരു തടവുകാരിയും ഏർപ്പാടാക്കിയിരുന്നു. ഇവരാണ് ഷെറിന്റെ വസ്ത്രങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അലക്കി വൃത്തിയാക്കി നൽകിക്കൊണ്ടിരുന്നത്. തലയണ അടക്കം നൽകി സുഖനിദ്രയ്ക്കുള്ള സൗകര്യവും നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജയിലിനുള്ളിൽ ധരിക്കുന്ന വസ്ത്രങ്ങളാകട്ടെ ഷെറിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വെള്ള വസ്ത്രങ്ങളായിരുന്നു. അത് മാത്രമല്ല, ഷെറിന്റെ സെല്ലിനുള്ളിൽ ബക്കറ്റിൽ നിറച്ച സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉണ്ടായിരുന്നു. ഇതിൽ മുഖം നോക്കാൻ കണ്ണാടി, ലിപ്സ്റ്റിക്, ഐലൈനർ തുടങ്ങി സർവ്വ സാധനങ്ങളും ഉണ്ടായിരുന്നു. സൂപ്രണ്ടിന്റെ പേരക്കുട്ടി അങ്ങനെ ഒരു കണക്കിലുള്ള ലാളനയായിരുന്നു ഷെറിന് ലഭിച്ചുകൊണ്ടിരുന്നത് എന്നാണ് സുനിത വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് കൂടാതെ ഒന്നോ രണ്ടോ ജീവനക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഷെറിനിൽ നിന്ന് മാസപ്പടിയും കൈപ്പറ്റിയിരുന്നു.
ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതിപ്പെട്ടെങ്കിൽ പോലും ഒരു നടപടിയും എടുക്കാതിരുന്നതിനെ തുടർന്ന് ഒരു തവണ ജയിൽ സന്ദർശിച്ച ജില്ലാ ജഡ്ജിയോട് ഇക്കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റെയ്ഡ് നടത്തുകയും അധികമായി കൈവശം വെച്ചിരുന്ന മൊബൈൽ ഫോൺ അടക്കമുള്ള എല്ലാ വസ്തുക്കളും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നുവെന്നും സുനിത വ്യക്തമാക്കുന്നു. തടവുകാരികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ചും സുനിത സംസാരിച്ചിരുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുനിത ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. സുനിത ഇപ്പോൾ രണ്ടു വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം ജാമ്യം നേടിയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും വിവരാവകാശ നിയമപ്രകാരം ഷെറിന് എത്ര ദിവസം പരോൾ ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ അവർ ശേഖരിച്ചു വെച്ചിരിക്കുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ ഇത് ഷെറിനെ മാത്രം വേട്ടയാടുന്നു എന്ന് തോന്നിപ്പോയേക്കാം. എന്തുകൊണ്ട് ഈ ഒരു സഹതടവുകാരി ഷെറിനെ മാത്രം, അവർക്ക് മാത്രം നേരെ ഒളിയമ്പ് എയ്യുന്നു എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഒരു പൊതുജനം എന്ന നിലയിൽ ഇതൊരു ഷെറിന്റെ മാത്രം കഥയല്ല. ജയിലിനുള്ളിൽ നടക്കുന്ന നമ്മുടെ പുറം ലോകം അറിയാതെ പോകുന്ന പല കഥകളുമാണിപ്പോൾ വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനധികം പറയുന്നു, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കഷായത്തിൽ വിഷം കലർത്തി കാമുകനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ ഉൾപ്പെടെ പോലീസുകാരെ കയ്യിലാക്കാൻ വേണ്ടി പല കൈ കണ്ണും കലാശവും കാണിച്ചത് വരെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഷെറിനെ മാത്രം നമുക്ക് പഴിചാരാനും സാധിക്കില്ല. ഇത് നമ്മുടെ ജയിലിനുള്ളിൽ നടക്കുന്ന നെറികേടിന്റെ കഥകൾ കൂടിയാണ് സുനിത വെളിപ്പെടുത്തുന്നതും. News desk Karma News.